വാട്സാപ്പിലെ സ്റ്റാറ്റസ് ഇനി ആരൊക്കെ കാണണമെന്ന് നമുക്ക് തീരുമാനിക്കാം. അതുപോലെ തന്നെ വാട്സാപ്പിൽ സ്റ്റാറ്റസ് വെക്കുന്ന അതേ സമയത്ത് തന്നെ ഫേസ്ബുക്കിൻ്റെ സ്റ്റോറി ആയിട്ടും നമുക്ക് പോസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വാട്സാപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് താഴെ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം ഇവിടെ പ്രൈവസി എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം ഇവിടെ സ്റ്റാറ്റസ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം ഇവിടെ 3 ഓപ്ഷൻസുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. My contacts എന്ന ഭാഗത്താണെങ്കിൽ നിങ്ങളുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ള എല്ലാവർക്കും നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചാൽ കാണാൻ സാധിക്കും. അതിന് പുറമെ തൊട്ട് താഴെ തന്നെ ഒരു my contacts എന്നുള്ള മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് സെലക്ട് ചെയ്തതിന് ശേഷം വലതുവശത്ത് 0 എക്സ്ക്ലൂഡഡ് എന്ന് ഗ്രീൻ കളറിൽ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇതുപോലെ ആർക്കൊക്കെ സെലക്ട് ചെയ്യുന്നോ അവർക്കൊന്നും തന്നെ നിങ്ങളുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ള ഈ സെലക്ട് ചെയ്തവർക്ക് മാത്രം കാണാൻ സാധിക്കില്ല. താഴെ ടിക്ക് മാർക്കും കൂടി കൊടുക്കണം കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ആർക്കൊക്കെ കാണണ്ട എന്നുള്ളത് നിങ്ങൾക്കിതുപോലെ സെലക്ട് ചെയ്തിട്ട് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ രണ്ടാമത്തെ ഓപ്ഷൻ അതിനുള്ളതാണ്, അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. മൂന്നാമത്തെ ഓപ്ഷൻ ഓൺലി ഷെയർ വിത്ത് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെയും 0 ഇൻക്ലൂഡഡ് എന്നായിരിക്കും ഉണ്ടാകുക. ഞാൻ ഒരാളെ സെലക്ട് ചെയ്തുകൊണ്ട് 1 ഇൻക്ലൂഡഡ് എന്ന് കാണിക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ആർക്കൊക്കെ സെലക്ട് ചെയ്തത് അവർക്ക് മാത്രമേ നിങ്ങളുടെ ഈ സ്റ്റാറ്റസ് കാണാൻ സാധിക്കുകയുള്ളൂ. താഴെ ടിക്ക് മാർക്ക് കൊടുക്കണം കേട്ടോ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സെലക്ട് ചെയ്ത ആൾക്ക് മാത്രമേ ഇത് ഷെയർ ആകുകയുള്ളൂ. അതിന് പുറമെ താഴെ ഇവിടെ ഫേസ്ബുക്ക് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്തിട്ട് ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുത്തിട്ട് നിങ്ങളുടെ ഫേസ്ബുക്ക് IDയും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുന്ന അതേ സമയത്ത് തന്നെ ഫേസ്ബുക്ക് സ്റ്റോറി ആയിട്ടും ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പോസ്റ്റാകുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.